ഇന്ന് കൈത്താക്കാലത്തിന്റെ ഒന്നാമത്തെ ഞായറാഴ്ച വിശുദ്ധ വിശുദ്ധമതായുടെ സുവിശേഷം പത്താം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള തിരുവചന ഭാഗം സുറിയാനി സഭയിൽ ഇന്ന് പന്ത്രണ്ട് അപ്പസ്തോലന്മാരുടെ തിരുനാൾ ദിനമാണ് ഉദ്ധാനത്തിന് ശേഷം ഈശ്വമിശ്ര ചുമതലപ്പെടുത്തിയ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റവും മനോഹരമായിട്ട് ഈ ലോകത്തിന്റെ നാനാദിക്കുകളിലേക്ക് കൊടുത്ത അപ്പസ്തോലന്മാരുടെ ശുശ്രൂഷയുടെ ഫലമൊക്കെ അനുഭവിക്കുന്ന ദിനങ്ങളാണ് കൈത്താക്കാലം സ്നേഹമുള്ളവരെ നാം ഓരോരുത്തരും ഇന്ന് അനുഭവിക്കുന്ന എല്ലാ ചൈതന്യത്തിൻ്റെയും പിന്നാമ്പുറങ്ങളിലുള്ളത് ഈ അപ്പസ്തോലന്മാരുടെ സഹനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ഒക്കെ ഉത്തരം തന്നെയാണ് ഇവരുടെ ചൂടുനിണം കൊണ്ട് രൂപപ്പെടുത്തിയ വിശ്വാസത്തിന്മേലാണ് നമ്മുടെയൊക്കെ വിശ്വാസം എന്ന് ആഴപ്പെടേണ്ടത് വലിയ പഠിപ്പും പത്രാസും ഒന്നും തങ്ങളുടെ മേൽ ഭരമേൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റവും വിശുദ്ധമായി മനോഹരമായി ചെയ്യുവാനായിട്ട് ഇവർക്ക് സാധ്യമായത് അവർക്ക് ദൈവത്തിലുള്ള ആഴമേറിയ വിശ്വാസം കൊണ്ട് മാത്രമായിരുന്നു പരിശുദ്ധാത്മാവിൻ്റെ കൃപ അവരുടെ കൂടെയുണ്ട് അവർ കടന്നു പോകുന്ന ഇടങ്ങളിലൊക്കെ അനുഗ്രഹമായിട്ട് അവർ മാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം അവരുടെ മേലെയുള്ള ആത്മാവിൻ്റെ ആവാസമാണ് ഇന്ന് എൻ്റെ ജീവിതത്തിലേക്കും കുതാശകളിലൂടെ ഈ ആത്മാവിൻ്റെ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എത്രമാത്രം തീവ്രതയുണ്ടാകുന്നുണ്ട് എൻ്റെ വിശ്വാസം എത്രമാത്രം ആഴപ്പെട്ടതാണെന്ന് ധ്യാനിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം ഞാൻ കടന്നു പോകുന്ന ഇടങ്ങളിലൊക്കെ ആശ്വാസമായിട്ട് മാറാൻ എനിക്ക് സാധ്യമാകുന്നുണ്ടോ ഞാനും ക്രിസ്തുവിൻ്റെ അനുഗാമി തന്നെയാണ് ഞാൻ കടന്നു പോകുന്ന ഇടങ്ങളിൽ ക്രിസ്തുവിന്റെ സുവിശേഷം കൊടുക്കുവാനായിട്ട് എനിക്ക് എന്തെങ്കിലുമൊക്കെ സാധിച്ചിട്ടുണ്ടോ ആരെയെങ്കിലുമൊക്കെ ക്രിസ്തുവിയിലേക്ക് നയിക്കുവാനായിട്ട് എൻ്റെ ജീവിതം ഒരു കാരണമായിട്ടുണ്ടോ ധ്യാനിക്കാം നമുക്ക് നമ്മുടെയൊക്കെ ജീവിത മേഖലയിൽ എന്നും അനുഗ്രഹമുണ്ടാകുമ്പോൾ ദൈവത്തോട് ശരണപ്പെട്ടുകൊണ്ട് നന്ദിയുള്ളവരാകുവാൻ നമുക്ക് ഇതിനത്തെ മാറ്റിവെക്കാം പന്ത്രണ്ട് സ്ലേഹന്മാരുടെ തിരുനാൾ ദിനത്തിൽ നാം ഇന്നായിരിക്കുമ്പോൾ ഈ സ്ലിഹന്മാരാണ് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമാകുവാൻ കാരണമായത് ലോകത്തിൻ്റെ നാനാ ഭാഗങ്ങളിലേക്കും സുവിശേഷവുമായിട്ട് അവർ കടന്നു പോയതുപോലെ ഇന്ന് ഞാനായിരിക്കുന്ന ജീവിത മേഖലയിലൊക്കെ സുവിശേഷം കൊടുക്കുവാനായിട്ട് ഉത്തരവാദിത്തമുള്ള വ്യക്തിയാണ് ഞാനെന്ന് തിരിച്ചറിയുവാൻ നമുക്ക് ദിനത്തെ മാറ്റിവെക്കാം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന വചനം തിരിച്ചറിഞ്ഞുകൊണ്ട് ഹൃദയ നിലങ്ങളിൽ ആ വചനം അനുഗ്രഹമാകുമ്പോൾ മാത്രമാണ് ഞാൻ ക്രിസ്തുവിന് പ്രിയപ്പെട്ടവനായിട്ട് മാറുക ഈശോ പറയുന്നുണ്ട് എൻ്റെ വചനം കേൾക്കാത്ത ഏതെങ്കിലും ഇടങ്ങളിൽ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരികെ പോകുമ്പോൾ നിങ്ങളുടെ പാദങ്ങളിലെ പൊടികൂടി തട്ടിക്കളയണമെന്ന് വിജാതിൻ്റെ മണ്ണ് അശുദ്ധമാണെന്ന് കരുതിയ ജനക്കൂട്ടത്തിലാണ് ഈശോ പറയുക എന്നെ കേൾക്കാത്തവൻ്റെ ഭവനം വിട്ടുപോകുമ്പോൾ നിന്റെ പാദങ്ങളിലെ മണ്ണ് തട്ടിക്കളയണം സ്നേഹമുള്ളവരെ നമ്മുടെയൊക്കെ ജീവിത മേഖലയിൽ അനുദിന കുർബാനയിൽ ഇന്ന് വചനമായി ഈശോ കടന്നു വരുന്നുണ്ട് വചനമായിട്ട് അവൻ പിറവിയെടുക്കുമ്പോൾ എനിക്ക് അവനെ സ്വീകരിക്കുവാൻ സാധിക്കുന്നുണ്ടോ എൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടാവുന്നുണ്ടോ തിരുവൾത്താരമേശയിൽ സ്വശരീരം പകുത്തുകൊടുത്തുകൊണ്ട് നമുക്ക് അവൻ ഊർജ്ജമായിട്ട് മാറുന്നുണ്ട് എത്രമാത്രം ഒരുക്കത്തിലാണ് ഞാൻ ഈശോയുടെ ശരീരം സ്വീകരിക്കുക ഇടനഞ്ചു പൊട്ടിക്കൊണ്ട് കാസയിലേക്ക് തന്നെ ചുടദിണമിങ്ങനെ പകുത്തു തരുമ്പോ എത്ര വിശുദ്ധിയോടു കൂടിയാണ് ഞാൻ സ്വീകരിക്കുക എൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടാകുന്നുണ്ടോ അപ്പൊ ക്രിസ്തു കടന്നു വരുമ്പോൾ അവൻ്റെ സാന്നിധ്യം സ്വീകരിക്കാതിരിക്കുമ്പോൾ ഞാൻ പുറം നിൽക്കുമ്പോൾ എൻ്റെ എന്റെ കുതാശകളോട് ഞാൻ താല്പര്യം കാണിക്കാതിരിക്കുമ്പോൾ എൻ്റെ കുർബാനയിൽ എൻ്റെ സജീവം ഭാഗഭാഗിത്വം ഉണ്ടാവാതിരിക്കുമ്പോഴും ഒക്കെ ഇത് സംഭവിക്കുക പൊടിതെട്ടിക്കളഞ്ഞുകൊണ്ട് ദൈവികമായ നന്മ നമ്മിൽ നിന്നും കടന്നു പോവാതിരിക്കണമെങ്കിൽ നമ്മുടെ ജീവിത ക്രമങ്ങളിലൊക്കെ ക്രിസ്തുവിനോട് കൂതാശയോട് വചനത്തോട് കൂടുതൽ അടുത്ത് ഇടപഴകുന്നവരാകുവാൻ നമുക്ക് തീരുമാനമെടുക്കാം മഹ്മൂദ്സ വഴി കിട്ടിയ ഉത്തരവാദിത്തങ്ങളിൽ ഒന്നാണ് ക്രിസ്തുവിനെ പകുത്തു കൊടുക്കണമെന്ന് എൻ്റെ ജീവിത മേഖല എവിടെയെങ്കിലുമൊക്കെ ഞാൻ ക്രിസ്തുവിനെ അവഗണിച്ച് പോയിട്ടുണ്ടെങ്കിൽ ഒരുക്കത്തോടെ സ്വീകരിക്കാതെ പോയ കൂതാശകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെയെല്ലാം ആത്മാർത്ഥമായി മാപ്പപേക്ഷിച്ചുകൊണ്ട് നമ്മുടെ ജീവിത ക്രമങ്ങളിലും ഈ കൈത്താക്കാലത്തിൻ്റെ ശിഷ്യന്മാരുടെ അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങളുടെ ഫലമൊക്കെ അനുഭവിക്കുന്ന ഈ കയത്താക്കാലത്തിൽ എൻ്റെ ജീവിതം കൊണ്ടും ഒരു ഫലമുണ്ടായി മാറുവാൻ ക്രിസ്തുവിലേക്ക് ഒരുപാട് പേരെ ആനയിക്കുവാൻ നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ നമ്മുടെ കർത്താവീശ്വര മിഷിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ